Binocular Talks ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് പുളിങ്കുടി എന്നൊരു സ്ഥലമാണ്. പുളിങ്കുടി അതായത് വിഴിഞ്ഞം പോർട്ടിന്റെ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടോട്ട് ചെല്ലുമ്പം നിങ്ങളെല്ലാവരും പല സ്ഥലത്തും കേട്ടിട്ടുണ്ടാവും. ഇത് ആഴിമല ശിവക്ഷേത്രത്തിലുള്ള വഴിയാണ് കേട്ടോ. ഇതെല്ലാം സൈഡെല്ലാം അലങ്കരിക്കാൻ പോവാണ്. അതായത് ഈ ഈ ഒരു മൂന്നോ നാലോ ദിവസത്തിനകത്തോട് ഉത്സവം തുടങ്ങുക. അപ്പം നമ്മളിങ്ങനെ തിരുവനന്തപുരം യാത്രയിൽ അങ്ങനെ യാത്ര ചെയ്ത് വന്നപ്പോഴാണ് നമ്മൾ ഓർത്തത് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ ഒന്ന് കണ്ടിട്ട് പോകാം. അതായത് കടൽ തീരത്തിന് അഭിമുഖമായി, അതായത് കടൽ തീരത്ത് നിന്ന് കരയിലോട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരു വലിയ ശിവന്റെ വിഗ്രഹം, അതായത് ജടാധാരിയായ ഒരു ശിവന്റെ വിഗ്രഹം. അത് ഭയങ്കര മനോഹരമായും ഭയങ്കര വലുപ്പത്തിൽ നിർമ്മിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഇതിനു മുമ്പ് വന്നിട്ടുമില്ല. ഇത് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടെ രണ്ട് മൂന്ന് പാർക്കിംഗ് ഉണ്ട് കേട്ടോ. വണ്ടിക്കുടെ വലിപ്പം അനുസരിച്ച് പാർക്ക് ചെയ്യാം. വലിയ വണ്ടികളൊക്കെ ഇത്തിരി പുറകെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ പിന്നീട് അങ്ങോട്ട് താഴോട്ട് നല്ലൊരു ഇറക്കമാണ്. ആ ഇറക്കത്തിലും ഉണ്ട് പാർക്കിങ്, പക്ഷെ നല്ല ഇറക്കമാണ്. ആ ഇറക്കത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അമ്പലത്തിനോട് ബന്ധപ്പെട്ട് അല്ലെ അമ്പലത്തിൽ വരുന്ന ആൾക്കാർക്ക് വാഹനത്തിലല്ലാതെ വരുന്നവർക്ക് വരാനുള്ള ഓട്ടോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ വണ്ടിയും കൂടെ അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതൊരു എന്തു പറയുന്നത്, മൊത്തത്തിൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവും. ഞങ്ങൾ ടൂ വീലറാണ്, അതാകുമ്പോൾ എവിടെയെങ്കിലും ഒരു മതിലിൻ്റെ സൈഡിൽ ചാരി വെച്ചാൽ നമുക്ക് പോകാലോ. ഇതേ ക്ഷേത്രത്തിനവിടെയൊക്കെ വലിയ വലിയ ഫ്ലെക്സുകൾ വെച്ചിട്ടുണ്ട്. എല്ലാം ആ നിർമ്മിച്ചേക്കണ ആ പ്രതിമയുടെ ഇതേ ആ അതിലെ കാണുന്നത് ചെറുതാണ് കേട്ടോ. ഇതാണ് ക്ഷേത്രത്തിൻ്റെ നമ്മളെ ഇറങ്ങിച്ചേരുന്ന വശം. ശരിക്കും ഈ വശത്തൂടെ ഇപ്പം നമ്മൾ ആ കാണുന്ന വശത്തൂടെ നമുക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല കേട്ടോ. അത് നമുക്ക് തിരിച്ചിറങ്ങി വരുന്ന ക്ഷേത്രത്തിനകത്ത് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും പാടില്ല. പിന്നെ ക്ഷേത്രത്തിൻ്റെ താഴെ വശത്ത് കടലിനോട് ചേർന്ന് ഇതേ കാറുകൾ ഇങ്ങനെ പാർക്ക് ചെയ്യാം. കാർ ചെറിയ വണ്ടികൾ പാർക്ക് ചെയ്യാം, വലിയ വണ്ടികൾ ഇറക്കിക്കൊണ്ട് വരല്, അവിടേക്കും തിരിയാൻ പാടാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യങ്ങളുണ്ട്. ഇവിടെ പാസ്സുണ്ട്. ആ പാസ് എടുത്ത് വേണം നമ്മൾ കയറാനായിട്ട്. അത് ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് ഇപ്പം നമ്മൾ കയറുമ്പം കാണാം ഒരു കുറച്ച് സ്ഥലമുള്ളൂ. ആ കുറച്ച് സ്ഥലത്തിന് വിഗ്രഹം പണിത് പിന്നെ നമുക്ക് ആ വിഗ്രഹം എന്ന് പറയാൻ പറ്റില്ല, അതുപോലെ വലിയൊരു ഭീമാകാരനായൊരു പ്രതിമ കണ്ടു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മിനിറ്റ് നോക്കി നിൽക്കും. അതുപോലെ അതിൻ്റെ നിർമ്മിതി. അതിൻ്റെ ഒരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് കണ്ടോ, കടലിന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഭഗവാന്റെ വിഗ്രഹം. അതിനകത്ത് ആ ജടയിൽ ഗംഗയും വെച്ച് ശൂലത്തിക്കൂടെ നാഗത്തിനെയൊക്കെ വെച്ചിരിക്കുന്ന ഒരു വലിയ വിഗ്രഹം. നമ്മളവിടെ ശബരിമല സീസണായുണ്ടല്ലോ, നമ്മൾ ഏത് തീർത്ഥാടന കേന്ദ്രത്തിൽ പോയാലും അവിടെ ശബരിമലയ്ക്ക് പോയിട്ട് വന്ന ആൾക്കാരുണ്ട്. ഇത് കടൽ തീരത്ത് അതിന് തൊട്ട് മേളിൽ വണ്ടി പാർക്ക് ചെയ്യുന്നത്. തൊട്ട് താഴെ കടൽ തീരം, അതേ കടൽ കണ്ട് കിടക്കുന്നത്. എന്താ ഭംഗി നോക്കി, നല്ല അടിപൊളി. പിന്നെ നമ്മൾ ചെന്നൊരു ഉച്ച സമയമായിരുന്നു, അതുകൊണ്ട് ചെറിയ ചൂടിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ചില ചില ഭാഗങ്ങളിൽ നമ്മൾ നന്നായിട്ട് വെയിലടിക്കുന്നിടത്തോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കിട്ടത്തൂല. ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതാണ് ആഴിമല ശിവക്ഷേത്രം.
അതിൻ്റെ ഇത് അമ്പലമാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ അമ്പലം, അതായത് പൂജയും കാര്യങ്ങളും നടക്കുന്ന അമ്പലം. ഇത് ആ അമ്പലത്തിനോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷെ നല്ല മനോഹരമായി, ഒന്നും പറയാനില്ല, നല്ല മനോഹരമായി നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ കടലിന് കടലിനോട് ചേർന്ന് കാണുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ ഒന്നും മറക്കാൻ പറ്റത്തില്ല. ഇത് അവിടെ എഴുന്നള്ളിക്കുന്നതാണെന്ന് തോന്നുന്നു. അവിടെ ഒരു നന്ദികേശൻ്റെ ഒരു വെള്ളിയിൽ തീർത്തൊരു ഇത് വെച്ചിട്ടുണ്ട്, വിഗ്രഹം വെച്ചിട്ടുണ്ട്. അതൊരു പീഠത്തല സെറ്റ് ചെയ്തേക്കണേ. എനിക്ക് തോന്നുന്നു ഉത്സവ സമയമൊക്കെ എഴുന്നള്ളിക്കുന്നതായിരിക്കും. പിന്നെ അവിടെ വിശേഷ വഴിപാടുകൾ, കാര്യങ്ങൾ, അർച്ചന ബുക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും, അല്ല എല്ലാ പ്രമുഖ വിശ ക്ഷേത്രങ്ങളിലും മണ്ണാറശാല പോകുമ്പോഴും ഹരിപ്പാട് പോകുമ്പോഴും, മണ്ണാറശാലയൊക്കെ അങ്ങനെ ബുക്കിംഗ് ഉണ്ട്, ഹരിപ്പാടില്ല, മണ്ണാറശാലയൊക്കെ പോകുമ്പോഴുള്ള ബുക്കിംഗ് പോലുള്ള എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. ഏയ് ഭഗവാനെ നല്ല വടിവൊത്ത ആകൃതിയിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ കാരണവശാൽ തിരുവനന്തപുരം യാത്ര പോകുന്ന ആൾക്കാരൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലുള്ള മനുഷ്യന്മാരല്ല കേട്ടോ, അവിടെ കൂടുതൽ നിൽക്കുന്ന മനുഷ്യന്മാർ ആന്ധ്രാക്കാരും തെലുങ്ക് സ്വദേശം, തെലുങ്ക് അങ്ങനെയുള്ള സ്ഥലത്ത് വന്നേക്കണം. പിന്നെ ഒരുപാട് ഈ നേപ്പാളീസ് അങ്ങനെയുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ, അതായത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. തദ്ദേശീയരായ ആൾക്കാരും ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. പിന്നെ എല്ലാവരും നല്ല നിയന്ത്രണത്തിലും നല്ല വൃത്തിയും വെടിപ്പോട്ടാണ് ചെയ്തേക്കണേ. നമുക്ക് അവിടെ യാതൊരുവിധ അസൗകര്യങ്ങളും ഉണ്ടാകാനുള്ള ഒരു ചാൻസും ഇല്ല. എല്ലാവരും നല്ല മനോഹരമായിട്ട് ചെയ്തേക്കണേ. ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ ആഴിമല ക്ഷേത്രത്തിനെ പറ്റി Binocular Talks പറയാൻ. നമ്മുടെ തിരുവനന്തപുരം യാത്രയിൽ നമ്മൾ ആഴിമല ക്ഷേത്രത്തിനെ ഉൾപ്പെടുത്തി. ഇനി നമ്മൾ കുറച്ചൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ ചെങ്കല്ല് പോകുന്നുണ്ട്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ അഭിപ്രായം പറയുക. ഓക്കെ.